ഒന്ന് ഇമിറ്റേറ്റ് ചെയ്ത് കാണിക്കാൻ പോകുന്നത്.
എന്താ കാണിച്ചത്? കഴിഞ്ഞ അമ്പത് വർഷമായിട്ട് ഞാൻ കാണിക്കുന്ന പോലെ കണ്ടുകൊണ്ടേ
പക്ഷെ നമുക്ക് നോക്കിയാണ് അല്ലേ, എത്ര കണ്ടാലും നമ്മൾ jayaramettan നമുക്കത് മതി വരാത്തതാണ്.
നീ ഇറങ്ങിപ്പോ.
ഒരുപാട് ആക്ടേഴ്സ് നമ്മുടെ ഇന്ത്യൻ സിനിമ ഇൻഡസ്ട്രി പലരെയും jayaramettan ഇമിറ്റേറ്റ് ചെയ്ത് കാണിക്കാറുണ്ട് നമ്മൾക്ക് വേണ്ടി.
jayaramettan ഓഡിയൻസ് ആ ഒരു സ്വാതന്ത്ര്യം തന്നിട്ടുണ്ട്.
അതെ, തീർച്ചയായിട്ടും.
അവക്ക് മൈക്ക് ആദ്യമായിട്ടാണ് കൈ കിട്ടിയത്, അതിന്റെ തിരക്കാണ്.
Guys, are you ready? നമുക്ക്
ഇല്ല,
അങ്ങനെ
കാണണ്ടേ? തീർച്ചയായിട്ടും, റൈറ്റ്?
ഞാൻ ഞാൻ എപ്പോഴും എല്ലാ സ്ഥലത്തും ചെല്ലുമ്പോഴും, കഴിഞ്ഞ പത്ത് നാൽപ്പത് നാൽപ്പത്തഞ്ച് വർഷമായിട്ട് എല്ലാ വേദികളിൽ ചെല്ലുമ്പോഴും, ഇപ്പോ ഈ പുതിയ ജനറേഷൻ ചെറിയ കുട്ടികൾ പഠിക്കുന്ന സ്കൂളിൽ ചെല്ലുമ്പോഴും നാലിലും അഞ്ചിലും പഠിക്കുന്ന കുട്ടികൾ ഞാൻ സംസാരിച്ച് തീരുമ്പോൾ എന്നോട് പ്രേം നസീറിനെ കാണിക്കും, പ്രേം നസീറിനെ കാണിക്കും.
വിടൂല.
അപ്പൊ ഞാൻ ചോദിക്കും അവരോട്, പ്രേം നസീറിന്റെ ഏതെങ്കിലും സിനിമകൾ കണ്ടിട്ടുണ്ടോ? പക്ഷെ അവർക്ക് കണ്ടിട്ടില്ലെങ്കിൽ പോലും ഞാൻ എന്തോ അത് കാണിക്കാതെ കാണിച്ചിട്ടേ പോവുള്ളൂ, അതൊരു ചടങ്ങാണെന്നാണ് അവർ വിചാരിച്ചിരിക്കുന്നത്. അങ്ങനെ എല്ലാ സ്ഥലത്തും ചോദിക്കാറുണ്ട്. അത് തന്നെ കാണിച്ചാൽ മതിയോ?
മതി, തീർച്ചയായിട്ടും.
റിപ്പീറ്റേഷൻ ആയിട്ട് തോന്നിയാൽ? ഉറപ്പായിട്ടും. ശരി, തീർച്ചയായിട്ടും. സർ, പ്രേം നസീർ സർ அப்பாவுக்கு தெரியும், அப்பாவோட க்ளோஸ் ஃப்ரெண்ட்.
ആ, ഉറങ്ങി.
ജനിച്ചു വീണത് ചിറയിൻകീഴാണെങ്കിലും ആ, പിച്ച വെച്ച് നടന്ന കാലം തൊട്ട് ഞാൻ കളിച്ചു വളർന്ന മണ്ണാണ് എൻ്റെ തിരുവനന്തപുരം. മദിരാശിയിൽ ഞാൻ പലപ്പോഴും പല സ്റ്റുഡിയോകളിലും വെച്ച് കാണുന്നൊരു വ്യക്തിയാണ് എൻ്റെ സുഹൃത്തു കൂടിയായിട്ടുള്ള ആ, സൂര്യയുടെ പിതാവ്.
ശിവകുമാർ ശിവകുമാർ
ഞങ്ങൾ തമ്മിൽ ഒരുപാട് അടുപ്പമായിരുന്നു. ഇന്ന് അദ്ദേഹത്തിന്റെ മകൻ സൂര്യയുടെ ഈ വിജയവും നിങ്ങൾ കാണിക്കുന്ന സ്നേഹവും ഒക്കെ കാണുമ്പോൾ ഞാൻ ഒരുപാട് സന്തോഷിക്കുകയാണ്. മുകളിൽ നിന്നുകൊണ്ട് എല്ലാവർക്കും എല്ലാ നന്മകളും നേരുന്നു.
പത്ത് മണി
ആ, മോനെ, ആ, നിന്റെ സിനിമ നൂറ് ദിവസം ഓടുന്ന സന്തോഷം ഞാൻ ഇതേ വേദിയിൽ വെച്ച് പങ്കിടും, നിന്നോടൊപ്പം ഉണ്ടാവും.
മുക്കാലായി.
Thank you, thank you so much ചേട്ടാ.
ഇതിനൊരു ഗംഭീര കൈയടി കൊടുക്കണം.
അതെ, ശരിക്കും പ്രേം നസീർ സാർ പറഞ്ഞു എന്നുള്ളൊരു ബ്ലെസ്സിങ്ങോട് കൂടി നമ്മൾ മുന്നോട്ട് പോവുകയാണ്.
സത്യം.
And thank you so much. And one more request, one more request is there. ഈ ഇവന്റ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന